ഹലോ എവരിവൺ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മരിയാ ഹോംസ് കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ് കോതമംഗലം തങ്കളത്ത് നിർമ്മാണം ഏറ്റെടുത്ത് പണി പൂർത്തിയാക്കി താക്കോൽ കൈമാറിയ പോളി ലൂസി ദമ്പതികളുടെ ഹൗസ് ടൂറാണ്. അതിനു മുമ്പ് മരിയ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മനോഹരമായ വീടിന്റെ അകത്തെ വിശേഷങ്ങളും നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിന്റെ ഡീറ്റെയിൽസും അറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങളുടെ ബജറ്റ് ഏതുമാകട്ടെ, എറണാകുളം ജില്ലയിൽ പ്രോപ്പർട്ടീസ് വാങ്ങാനും വിൽക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോതമംഗലത്തുള്ള മരിയ ഹോംസിന്റെ ഓഫീസുമായോ സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് വീടിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസും അതിന്റെ എക്സ്പെൻസും എത്രയാണെന്ന് നോക്കാം. വീടിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ചുറ്റുമതിലിനും ഗേറ്റിനുമായി വന്നിരിക്കുന്ന ചിലവ് 3 ലക്ഷം രൂപയാണ്. മുറ്റം പാകാൻ ഉപയോഗിച്ചിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണാണ്. ഇതിന് 1,15,000 രൂപ ചിലവായിട്ടുണ്ട്. 10 സെന്റ് സ്ഥലത്തായി 2027 സ്ക്വയർ ഫീറ്റിൽ 7 മാസം കൊണ്ടാണ് ഈ വീടിന്റെ കൺസ്ട്രക്ഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് 175 രൂപ വില വരുന്ന ലബോത്ര ഗ്രാനൈറ്റ് ആണ്. വീടിന്റെ എല്ലാ വാതിലുകളും തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക. ഇനി നമുക്ക് വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് ജിപ്സം സീലിംഗ് കൊണ്ട് മനോഹരമാക്കിയ നമ്മുടെ വീടിന്റെ വിസിറ്റിംഗ് റൂം. വിസിറ്റിംഗ് റൂമിന്റെ റൈറ്റ് സൈഡിലാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെ മൾട്ടി വുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ധാരാളം കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. വിസിറ്റിംഗ് റൂമും ഹാളും തമ്മിൽ മൾട്ടി വുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സെപ്പറേഷനും കൊടുത്തിട്ടുണ്ട്. വിസിറ്റിംഗ് റൂമിന്റെ ലെഫ്റ്റ് സൈഡിലാണ് TV unit വരുന്നത്. TV unit ഉൾപ്പെടെ മൾട്ടി വുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന എല്ലാ വർക്കുകൾക്കും ചെലവായ എക്സ്പെൻസ് 2,85,000 രൂപയാണ്. വീടിന് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ലൈറ്റുകൾക്കും റിമോട്ട് കൺട്രോൾഡ് ഫാനുകൾക്കും മൊത്തം ചിലവായ തുക 85,000 രൂപയാണ്. നമ്മുടെ ഈ വീടിന് 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. രണ്ടെണ്ണം താഴെയും ഒരെണ്ണം മുകളിലും. എല്ലാ ബെഡ്റൂംസിലും മൾട്ടിവുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ വീടിന് 4 ടോയ്ലറ്റ് ആണുള്ളത്. മൂന്നെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റും. Toilets wet and dry area തിരിച്ച് ഗ്ലാസ് പാർട്ടീഷൻ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. 1,05,000 രൂപയാണ് ടോയ്ലറ്റിന് ചെലവായിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ വീടിന്റെ കിച്ചൺ. ഫെറോസ്ലാബ് ഇട്ട് മൾട്ടിവുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന മോഡുലാർ കിച്ചണും വർക്ക് ഏരിയയുമാണ് വീടിന് കൊടുത്തിരിക്കുന്നത്. കിച്ചൺ പ്ലാറ്റ്ഫോമും ലബോത്ര ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ ഫ്ലോറിംഗ് കംപ്ലീറ്റ് 80 രൂപ വില വരുന്ന കജാറിയ വെട്രിഫൈഡ് ടൈലും പെയിന്റിംഗ് കംപ്ലീറ്റ് ഏഷ്യൻ പെയിന്റ്സിലുമാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് മാത്രം വരുന്ന തുക 44,50,000 രൂപയും ബാക്കി വർക്കുകൾ ഉൾപ്പെടെ വീടിന് ചിലവായ മുഴുവൻ തുക 55 ലക്ഷത്തിൽ താഴെയുമാണ്. കൺസ്ട്രക്ഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതോ ആയ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അങ്ങനെ ചുരുങ്ങിയ സമയം കൊണ്ട് വീടിന്റെ പണി പൂർത്തീകരിച്ച് മരിയ ഹോംസിന്റെ മിസ്റ്റർ ഡെജി ജോയ് പോളിച്ചേട്ടനും കുടുംബത്തിനും താക്കോൽ കൈമാറി സന്തോഷം പങ്കിടുന്ന നിമിഷം. വൺസ് അഗെയിൻ, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ദീദി സൈനിങ് ഓഫ്.